സുഹ്റ കണക്കിൽ മിടുക്കിയായിരുന്നു. വാദ്യാർ അവളെ പുകഴ്ത്തുകയും മജീദിനെ അടിക്കുകയുമായിരുന്നു പതിവ്. കണക്കുകളെ സംബന്ധിച്ചിടത്തോളം മജീദിന് ആകപ്പാടൊരു അങ്കലാപ്പാണ്. എത്ര ശ്രമിച്ചാലും ഒന്നും ശരിയാവുകയില്ല. മണ്ടശിരോമണി എന്നാണ് മജീദിനെ വാദ്യാർ വിളിക്കുക. ഹാജർ വിളിക്കുന്നതും അങ്ങനെയാണ്. അതിലാർക്കും ഒരു പരാതിയുമില്ല. മജീദ് മണ്ടനാണ്. അതുകൊണ്ടവൻ കുട്ടികളുടെ ഇടയ്ക്കിരുന്ന് ഉച്ചത്തിൽ വിളി കേൾക്കും, ഹാജർ. ഒന്നും ഒന്നും എത്രയാണടാ? ഗുരുനാഥൻ ഒരിക്കൽ മജീദിനോട് ചോദിച്ചു. ഒന്നും ഒന്നും രണ്ടാണെന്നുള്ളത് ലോകപ്രസിദ്ധമാണല്ലോ. പക്ഷെ അതിന് മജീദ് പറഞ്ഞ അത്ഭുതകരമായ സമാധാനം കേട്ട് ഗുരുനാഥൻ പൊട്ടിച്ചിരിച്ചുപോയി. ക്ലാസ് ആകെ ചിരിച്ചു. മജീദ് പറഞ്ഞ സമാധാനം പിന്നീട് അവൻ്റെ പരിഹാസപ്പേരുമായി തീർന്നു. ആ ഉത്തരം പറയുന്നതിന് മുമ്പ് മജീദ് ആലോചിച്ചു. രണ്ട് നദികൾ സമ്മേളിച്ച് കുറച്ചുകൂടി തടിച്ച ഒരു നദിയായി ഒഴുകുന്നത് പോലെ രണ്ടൊന്നുകൾ ഒരുമിച്ച് ചേരുമ്പോൾ കുറച്ചുകൂടി വണ്ണം വെച്ച ഒരു വലിയ ഒന്ന് ആയിത്തീരുന്നു. അങ്ങനെ കണക്ക് കൂട്ടി സാഭിമാനം മജീദ് പ്രസ്താവിച്ചു, ഉമ്മിണി വലിയ ഒന്ന്. അങ്ങനെ കണക്ക് ശാസ്ത്രത്തിൽ ഒരു പുതിയ തത്വം കണ്ടുപിടിച്ചതിന് മജീദിനെ അന്ന് ബെഞ്ചിൽ കയറ്റി നിർത്തി. ഉമ്മിണി വലിയ ഒന്ന്. എല്ലാവരും അവനെ നോക്കി ചിരിച്ചു. എന്നിട്ടും മജീദ് സമ്മതിച്ചില്ല ഒന്നും ഒന്നും രണ്ടാണെന്ന്. ആയതിനാൽ അത്ഭുതകരമായ ആ ഉത്തരത്തിൻ്റെ പ്രതിഫലം എന്നോണം ആറ് ചുട്ട അടി മജീദിൻ്റെ കൈവെള്ളയിൽ വെച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി സാമാന്യം ഭേദപ്പെട്ട ഒരു വലിയ അടിയായി വിചാരിച്ചു കൊള്ളാൻ അധ്യാപകൻ മജീദിനോട് പറയുകയും ചെയ്തു. അതിനുശേഷം സഹപാഠികൾ അവനെ കാണുമ്പോൾ തമ്മിൽ തമ്മിൽ പറയും, ഉമ്മിണി വലിയ ഒന്ന്. ആ പരിഹാസവും അതിന് കാരണമായ സംഗതിയും മജീദിനെ വളരെ വേദനപ്പെടുത്തി. അവൻ പറഞ്ഞത് പരമസത്യമാണ്. പക്ഷെ ആരും അത് വിശ്വസിക്കാത്തതെന്ത്? ഒരു പക്ഷേ തെറ്റായിരിക്കാം. മജീദ് തനി മണ്ടനായിരിക്കാം. സഹിക്കവയ്യാത്ത സങ്കടത്തോടെ മജീദ് ചെന്ന് ഉമ്മയോട് ആവലാതി പറഞ്ഞു. മാതാവ് കനിവോടെ ഉപദേശിച്ചു, സങ്കടമെല്ലാം പടച്ചവനെ അറിയിക്കുവാൻ. റബ്ബുൽ ആലമീൻ ഓരോരുത്തരുടെയും അപേക്ഷ തള്ളിക്കളയുകയില്ല മോനെ. അതനുസരിച്ച് ആ പിഞ്ചു ഹൃദയം പ്രപഞ്ച സ്രഷ്ടാവായ ജഗന്നിയന്താവിനോട് ഹൃദയപൂർവ്വം അപേക്ഷിച്ചു, എൻ്റെ റബ്ബേ, എൻ്റെ കണക്കുകളെല്ലാം ശരിയാക്കി തരണേ. അതായിരുന്നു മജീദിൻ്റെ ആദ്യത്തെ പ്രാർത്ഥന. രാവും പകലും മജീദ് പ്രാർത്ഥിക്കും. എന്നിട്ടും കണക്കുകളെല്ലാം തെറ്റുകയാണ് ചെയ്തത്. മജീദ് വളരെ അടിയും കൊണ്ടു. കൈവെള്ള എപ്പോഴും വിങ്ങും. അവന് സഹിക്കാൻ കഴിയുന്നില്ല. സംഗതികളൊക്കെ മജീദ് സുഹ്റായോട് പറഞ്ഞു. അത് വളരെ പിണക്കങ്ങൾക്ക് ശേഷമാണ്. ഉമ്മിണി വലിയ ഒന്നായതിനു ശേഷം മജീദ് ആരോടും മിണ്ടിയില്ലായിരുന്നു. അടുത്ത ബെഞ്ചിലിരുന്ന് സുഹ്റ നോക്കും, മജീദ് മുഖം തിരിച്ചു കളയും. ഒടുവിൽ മജീദ് മിണ്ടി. സുഹ്റ ചിരിച്ചു. അവൾ സ്ഥലം മാറിയിരുന്നു. മജീദിൻ്റെ തൊട്ടടുത്ത് ബെഞ്ചിൻ്റെ അറ്റത്തായി അവളുടെ ഇരിപ്പ്. അതോടെ മജീദ് അടികൊള്ളാതായി. അത്ഭുതകരമായി അവൻ്റെ കണക്കുകളൊക്കെ ശരി.
അമ്പടാ! അധ്യാപകൻ അത്ഭുതപ്പെട്ടു. ഞാൻ വിചാരിച്ചതുപോലെ നിന്റെ തലയ്ക്കുള്ളിൽ മുഴുവനും കളിമണ്ണല്ല. അങ്ങനെ ഗുരുനാഥന്റെ സ്തുതിവചനങ്ങൾ മജീദിന്റെ പരിഹാസപ്പേരിനെ മായ്ച്ചു കളഞ്ഞു. കുട്ടികൾ അസൂയയോടെ പറയും, മജീദാണ് ക്ലാസ്സിലെ ഒന്നാമൻ. അത് കേൾക്കുമ്പോൾ സുഹ്റ പുഞ്ചിരി തൂകും. അതിന്റെ പൊരുൾ മറ്റാർക്കും മനസ്സിലായിരുന്നില്ല. മജീദിന്റെ കണക്കുകൾ ശരിയാകുന്നതിന്റെ രഹസ്യം സുഹ്റായുടെ മന്ദഹാസത്തിൽ ഒളിഞ്ഞുകിടന്നിരുന്നു. കണക്കുകൾ ചെയ്യാൻ കുട്ടികളൊക്കെ എണീറ്റ് മുഖത്തോട് മുഖം നോക്കി നിൽക്കുമ്പോൾ മജീദിന്റെ ഇടത്തെ കണ്ണ് സുഹ്റായുടെ സ്ലേറ്റിലായിരിക്കും. അവളുടേത് മജീദും പകർത്തും. കണക്ക് ചെയ്തു തീർന്നാലും അവൾ ഇരിക്കുകയില്ല. ആദ്യം മജീദിരിക്കണം. പള്ളിക്കൂടത്തിൽ നിന്ന് അവർ ഒരുമിച്ച് വീടുകളിലേക്ക് വരുന്ന സമയത്ത് മറ്റാരും കേൾക്കാതെ മജീദിനെ സുഹ്റ കളിയാക്കും. പലതുമോർത്ത് സുഹ്റ മന്ദഹസിക്കും. എന്നിട്ട് മന്ത്രിക്കും, ഉമ്മിണി വല്യ ഒന്ന്. അപ്പോൾ മജീദിന്റെ ദേഷ്യം മുഴുവനും ഒറ്റ വാക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് അവൻ പറയും, രാജകുമാരി. അത് കേട്ട് വെള്ളമണിയുടെ മന്ത്രധ്വനി പോലെ ശോകമധുരമാംവണ്ണം ചിരിച്ചുകൊണ്ട് അവൾ വിരലുകളിലേക്ക് നോക്കും. ആ നഖങ്ങളൊക്കെ ഭംഗിയായി മുറിച്ചതാണ്. വെടിപ്പിനും വൃത്തിക്കും സ്കൂളിലെ ഉത്തമ മാതൃകയാണവൾ. മജീദിന്റെ വസ്ത്രങ്ങളിൽ എന്നും മഷിയും കറയും പുരണ്ടിരിക്കും. അവൻ നാട്ടിലുള്ള മാവുകളിലൊക്കെ വലിഞ്ഞു കയറും. അവയുടെ ഉച്ചിയിലെ ചില്ലിക്കൊമ്പുകളിൽ പിടിച്ച് ഇലപ്പടർപ്പുകളുടെ മീതെ കൂടി അനന്തമായ ലോകവിശാലതയിൽ നോക്കുക അവനൊരു രസമാണ്. ചക്രവാളത്തിന്റെ അപ്പുറത്തുള്ള ലോകങ്ങൾ കാണുവാൻ അവന് കൊതിയാണ്. ഭാവനയിൽ മുഴുകി അവൻ വൃക്ഷത്തിന്റെ ഉച്ചിയിൽ നിൽക്കുമ്പോൾ അടിയിൽ നിന്ന് സുഹ്റ വിളിച്ചു ചോദിക്കും, മക്കം കാണാവോ ചെറുക്കാ? മജീദ് അതിനുത്തരമായി ഉയരെ മേഘങ്ങളോട് പറ്റിച്ചേർന്ന് പറക്കുന്ന പരുന്തുകളുടെ പാട്ടെന്ന് വിശ്വസിക്കുന്ന വരികൾ സ്വരമാധുര്യത്തോടെ ഉരുവിടും. മക്കം കാണാം, മദീനത്തെ പള്ളി കാണാം.